കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി ICUവിൽ പീഡിപ്പിക്കപ്പെട്ട യുവതിക്ക് അനുകൂല നിലപാടെടുത്തതിന്റെ പേരിൽ സ്ഥലം മാറ്റപ്പെട്ട സീനിയർ നഴ്സിംഗ് ഓഫീസർ പി.ബി. അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകും. ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സർക്കാരിന്റെ അനുകൂല നടപടിയിൽ സന്തോഷമുണ്ടെന്ന് പി.ബി. അനിത പ്രതികരിച്ചു.
2023 മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICUവിൽ വെച്ച് യുവതി പീഡനത്തിനിരയായത്. സംഭവത്തിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സിംഗ് ഓഫീസറായിരുന്നു പി.ബി. അനിത. വകുപ്പുതല നടപടിയുടെ ഭാഗമെന്ന വാദമുയർത്തി ഇവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ ഏപ്രിൽ 1-ന് അനിതയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. പക്ഷേ ഉത്തരവ് നടപ്പാക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ തയ്യാറായില്ല. ഇതേ തുടർന്ന് മെഡിക്കൽ കോളേജിൽ അനിത സമരം തുടങ്ങി. അനിതയുടെയും അവരെ പിന്തുണച്ചുള്ള അതിജീവിതയുടെയും സമരം വലിയ ശ്രദ്ധ നേടിയതിന് പിന്നാലെയാണ് അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകുമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയത്. സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്ന് അനിത പ്രതികരിച്ചു.
സർക്കാരിൻ്റെ ഈ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സർക്കാർ നീതിക്കൊപ്പമാണെന്ന് അപ്പോൾ വിശ്വസിക്കാം. ഞാൻ സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും മാത്രമാണ് ജോലി ചെയ്തിരുന്നത്. ഈ കാര്യത്തിൽ, ഈ അതിജീവിതയുടെ ഇതിൽ ഞാനൊരു രാഷ്ട്രീയമോ ഒന്നും ഇടപെട്ടിട്ടില്ല.
അതേസമയം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അനിതയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. മനുഷ്യത്വ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് NDA സ്ഥാനാർത്ഥിയുമായ MT Ramesh പറഞ്ഞു. സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
മന്ത്രി ഇന്നലെ പറഞ്ഞതും ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പറഞ്ഞതിന് എന്ത് വിലയാണുള്ളത്? പുല്ല് വിലയാണുള്ളത്. അപ്പം ഇന്നലെ മന്ത്രി പറഞ്ഞതെന്താ? ഇന്ന് രാവിലെ മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രിക്ക് പിന്തുണ കൊടുത്ത് പറഞ്ഞതെന്താ? അപ്പോൾ സർക്കാർ ഉത്തരവ് ഇങ്ങനെ വരുന്നു. കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ കോടതി കൂടി അഭിപ്രായം പറഞ്ഞോട്ടെ, ഉറപ്പല്ലേ? അപ്പം പിന്നെ ഈ സർക്കാർ ഉത്തരവിൻ്റെ അർത്ഥം എന്താ? സർക്കാർ ഉത്തരവിൻ്റെ അർത്ഥം എന്താ? മന്ത്രി ഒന്ന് പറയുന്നു, മുഖ്യമന്ത്രി അതിന് പിന്തുണയ്ക്കുന്നു, പിറ്റേ ദിവസം വേറെ ഓർഡർ ഇറക്കുന്നു. എന്തെല്ലാം വിചിത്രമായ കാര്യങ്ങളാണ് നടക്കുന്നത്.
അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിയമനം നൽകിയതിന് പിന്നാലെ ഹൈക്കോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഹർജിയും നൽകിയിട്ടുണ്ട്. Amrita News, Kozhikode.